ഞാറക്കൽ പഞ്ചായത്തിലെ മഞ്ഞനക്കാട് പ്രദേശത്തെ രൂക്ഷമായ കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ട് മഞ്ഞനക്കാട് നിവാസികൾ മാലിപ്പുറത്ത് ജല അതോറിറ്റി ഓഫീസ് ഉപരോധിച്ചു.
ഞങ്ങൾ ഞാറക്കൽ, മഞ്ഞനക്കാട്, കിഴക്കേപ്പങ്ങാട് പ്രദേശങ്ങളിലുള്ള ആളുകളാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഭൂപ്രകൃതി എന്ന് പറയുന്നത് ചുറ്റും ഉപ്പുവെള്ളം മാത്രം ലഭ്യമാകുന്ന, കുഴിച്ചാലും നല്ല വെള്ളം കിട്ടാത്ത, ഉപ്പുവെള്ളം മാത്രം ലഭ്യമാകുന്ന മേഖലയിൽ നിന്നുള്ളതാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ പെരുമാറ്റത്തിന് ആശ്രയമായിട്ടുള്ളത് വാട്ടർ അതോറിറ്റി വഴി പൈപ്പ് വഴി വിതരണം, വാട്ടർ അതോറിറ്റി പൈപ്പ് വഴി വഴി വിതരണം ചെയ്യുന്ന കുടിവെള്ളം മാത്രമാണ്. ഇപ്പോൾ മാസങ്ങളായിട്ട് ഞങ്ങൾക്ക് നിരന്തരമായിട്ട് ഈ വാട്ടർ അതോറിറ്റി ഓഫീസിൽ സമരത്തിന് വരേണ്ട ഗതികേടുണ്ടായിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ വന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. ഇടയ്ക്ക് പരിഹാരം ഉണ്ടാവും, പിന്നെ അത് നിൽക്കും, വീണ്ടും ഞങ്ങൾ സമരത്തിന് വരും, വീണ്ടും പരിഹാരം ഉണ്ടാവും, നിൽക്കും. അങ്ങനെയുള്ളൊരു സ്ഥിതിയിലാണ്. ഇപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസമായിട്ട് രൂക്ഷമായിട്ടുള്ള കുടിവെള്ള ക്ഷാമമാണ് അനുഭവിക്കുന്നത്. അപ്പോൾ നമുക്ക് വിഭാവനം ചെയ്യപ്പെട്ട കു- ഹഡ്കോ പദ്ധതിയും ചൊവ്വര എന്നുള്ള കുടിവെള്ള വിതരണവുമൊക്കെ ഉണ്ടായിട്ട് പോലും ഞാറക്കൽ, ഈ രണ്ടിന്റെയും അവസാന ഘ- ഭാഗമായിട്ടുള്ള ഞാറക്കൽ, കിഴക്ക് മ- മഞ്ഞനക്കാട്, കിഴക്കേപ്പങ്ങാട് പ്രദേശങ്ങളിൽ ഇപ്പോഴും കുടിവെള്ളം കാര്യക്ഷമമായ രീതിയിൽ തുടർച്ചയായിട്ട് ലഭിക്കാത്ത സ്ഥിതിയാണ്.
ജലവിതരണം സാധാരണ നിലയിലാണെന്നും മഞ്ഞനക്കാടും കിഴക്കേ അപ്പങ്ങാടും ജലലഭ്യതയില്ലാത്തതിന്റെ കാരണങ്ങൾ പഠിച്ചു പരിഹാരമുണ്ടാക്കുമെന്നും ഉദ്യോഗസ്ഥർ ഉറപ്പു നൽകി. പമ്പിങ്ങിന്റെ വിശദാംശങ്ങൾ യഥാസമയം ബന്ധപ്പെട്ടവർക്ക് കൈമാറുമെന്നും ഉറപ്പു നൽകി. മഞ്ഞനക്കാട്ടേക്കുള്ള പൈപ്പ് പരിശോധിക്കും. ആവശ്യമായി വന്നാൽ പ്രധാനപ്പെട്ട പൈപ്പുമായി ബന്ധപ്പെടുന്ന സ്ഥലത്തും പരിശോധന നടത്തും. പഞ്ചായത്ത് അംഗങ്ങളായ N A George, P A Nelson, Jolly Chanayil എന്നിവർ ഉപരോധ സമരത്തിന് നേതൃത്വം നൽകി.